Suresh Gopi എന്ന നടനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് നയിച്ച ആദ്യ ചിത്രമാണ് കമ്മീഷണർ. രഞ്ജി പണിക്കറിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഈ ചിത്രം സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം മണിയാണ് നിർമ്മിച്ചത്. ആ ചിത്രത്തിലെ കർമ്മധീരനും ആദർശശാലിയുമായ ഭരത്ചന്ദ്രൻ എന്ന I P S police ഉദ്യോഗസ്ഥന്റെ കഥാപാത്രമാണ് സുരേഷ് ഗോപി അവതരിപ്പിച്ചത്. ചടുലമായ സംഭാഷണങ്ങളും ഉദ്വേഗജനകമായ രംഗങ്ങളും മികച്ച ആക്ഷൻ രംഗങ്ങളുമായി പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ച ചിത്രമായിരുന്നു കമ്മീഷണർ. ആ ചിത്രത്തിന് വേണ്ടി ഒരുക്കിയ പശ്ചാത്തല സംഗീതം ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ കൗതുകവും ആവേശവും പകരുന്നത് ചിത്രത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. ആ ചിത്രത്തോട് പ്രേക്ഷകർക്ക് ഇന്നും ഉള്ള ആഭിമുഖ്യം കണക്കിലെടുത്ത് ആധുനിക ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും എത്തുകയാണ്. മഹാലക്ഷ്മി ഫിലിംസ് അവതരിപ്പിക്കുന്ന ഈ ചിത്രം തൈക്കുടൻ ഫിലിംസുമായി സഹകരിച്ചുകൊണ്ടാണ് ഫോർ കെ അറ്റ്മോസിൽ എത്തുന്നത്. റിലീസിന് മുന്നോടിയായി എത്തിയിരിക്കുന്ന ഈ ടീസർ വളരെ വ്യത്യസ്തമായി ഫോർ കെ ആക്കുന്നതിന്റെ ബിഫോർ ആഫ്റ്റർ വേർഷനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഫോർ കെ അറ്റ്മോസിലെത്തി മികച്ച അഭിപ്രായം നേടിയ ദേവദൂതൻ, ചോട്ടാ മുംബൈ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം high studios four K remaster ചെയ്യുന്ന ചിത്രമാണ് കമ്മീഷണർ. സംഗീതം രാജാമണി, ഛായാഗ്രഹണം ദിനേശ് ബാബു, എഡിറ്റിംഗ് എൽ ഭൂമിനാഥൻ, റീമാസ്റ്ററിംഗ് നിർമ്മാണം Shine V A, Melly V A, Lyson T J, distribution head Harshan, production controller Aroma Mohan, creative visionary head Boney Asanar, colouring Shan Ashif, Atmos mix Harinarayanan, marketing Haisin global ventures, P R O Vazhoor Jose.